പേരാവൂർ ഗ്രാമപഞ്ചായത്ത് തിയേറ്റർ പരിശീലനത്തിന്റെ ഭാഗമായി കുട്ടികൾ അഭിനയിക്കുന്ന നാടകം ജനുവരിയിൽ 3 ദിവസങ്ങളിലായി പേരാവൂർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലായി നടക്കും. ആദ്യ ദിവസമായ ഇന്ന് തൊണ്ടിയിൽ സെന്റ് ജോൺസ് യുപി സ്കൂളിലും പേരാവൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു. മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന നാടകത്തിന് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംഘാടക സമിതി കൺവീനർ ജയരാജൻ മാസ്റ്റർ, നാടക പരിശീലകൻ രാജേഷ് മണത്തണ, ward member K V Babu, headmaster K V Saji, PTA president C V Amarnath, principal V B Rajalakshmi, Jomon master എന്നിവർ നേതൃത്വം നൽകി. ജനുവരി 9, 10 ദിവസങ്ങളിലായി മുരിങ്ങോടി, പേരാവൂർ, പെരുമ്പുന്ന, വെള്ളർവള്ളി, കുനിത്തല തുടങ്ങിയ സ്കൂളുകളിൽ നാടകമുണ്ടായിരിക്കും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.